Hello, welcome back to my YouTube channel. ഇന്ന് എൻ്റെ അമ്മച്ചീൻ്റെ ആങ്ങളനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഇല്ല, ഞാനും പിന്നെ അനിയനും എൻ്റെ അമ്മയും മിന്നും പൊന്നും ഓളമ്മയും ആണ്. പിന്നെ ഈ മിന്നുക്കുണ്ട് ചാനൽ. ഓളെ ചാനലിൻ്റെ പേര് മിന്നുക്കുട്ടി വ്ളോഗ് എന്നാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ബെല്ലൈക്കൻ അമർത്തുകയും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ഈ JCB എന്നൊക്കെ കണ്ടു. അപ്പം നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാണ് കൂരിയാട് റോഡ് പൊളിഞ്ഞ സ്ഥലം. ഇപ്പോഴാണ് ഞങ്ങൾക്കപ്പം മനസ്സിലായി. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഞങ്ങൾക്ക് പോണ വഴി അതിലൂടെയൊന്നും വേറെ വഴി കൂടി അങ്ങോട്ട് പോവാം, പക്ഷേ അതിലൂടെയാണ് എളുപ്പം. അതിലൂടെ പോകാൻ പറ്റില്ല. അവിടെയാണ് പൊളിഞ്ഞിട്ടുള്ളത് കണ്ടോ, അത് പൊട്ടിക്കാണ്. ഞങ്ങൾ ഇങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് കണ്ട് നമ്മൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. നല്ല രസമായിരുന്നു. കുറേ നേരം വണ്ടിയിൽ ഇരിക്കാൻ ഞങ്ങൾക്ക് പറ്റി. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി വണ്ടിയിലിരിക്കുമ്പോൾ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുഴയൊക്കെ കാണലുണ്ട് കേട്ടോ. പുഴയും പാടമൊക്കെ ഇതൊക്കെ ഉണ്ടോ, ഇതാ പുഴ. അവിടുന്ന് അങ്ങോട്ട് ഒരു പാലമുണ്ട്.
അപ്പം ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില നേരത്ത് വ്ളോഗൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ കയറുന്നത് ഉണ്ടല്ലോ, ഒരു ചുരം മാതിരിയുണ്ട് കാണാൻ. ചുരം തന്നെ കേട്ടോ, അതേപോലെ വളഞ്ഞ് കയറിയായിരുന്നു. പിന്നെ വേറൊരു ചുരം ഉണ്ടായിരുന്നു, ചുരം പോലത്തെ സംഭവം. അത് ഞാനിപ്പോൾ എയർപോർട്ട് പോകും ആവണമെങ്കിൽ അതിൽക്കൂടെ പോവലുണ്ട്. ഓരോ സ്ഥലങ്ങളും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി മിന്നു എടുക്കുന്നുണ്ട് വീഡിയോ. ഓളെടുക്കണ ശരിയാവണം കൂടിയില്ല, നാളെ കണ്ട് എടുക്കുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ യാത്ര നല്ല ഇഷ്ടപ്പെട്ട്. കുറേ നേരം ഉള്ളൊരു യാത്രയല്ലേ. ഇത് നമ്മളെ എയർപോർട്ടിൻ്റെ അവിടെ ഉള്ള ഒരു ഭാഗമാണ്. അവിടെയൊക്കെ ഇപ്പോൾ പൊളിഞ്ഞിതായിരിക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെത്താനായിക്കണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇതും കഴിഞ്ഞ് ആ എയർപോർട്ടിൻ്റെ ഇത് പറഞ്ഞില്ലേ, അതല്ലായിരുന്നു, അതേപോലെ തന്നെയാണ് കേട്ടോ അത് കാണാൻ, ആ എയർപോർട്ടിൻ്റെ അവിടുത്തെ ആ കുന്ന് കാണാൻ. അപ്പോൾ നമ്മളിതങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ആ കുട്ടി കണ്ടോ, ട്രോളി പിടിച്ച് കണ്ട്, ചെറിയൊരു കുട്ടി. അപ്പോൾ ഞങ്ങൾ കുറേ നേരം നിന്നതിന് ശേഷമാണ് കേട്ടോ വന്നത്. ഇത് എയർ ആണ്. ഓരോ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മറ്റേ ട്രോളിയാണ് കേട്ടോ പോകുന്നത്, ആ ലഗേജ് വെക്കണ. പിന്നെ കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓരോ എയറോസിസ്റ്റും പലതും ഉണ്ട്. ആ നിൽക്കണ എയറോസിസ് അല്ല, എന്താണ് പൈലറ്റായിരുന്നു കേട്ടോ, കിട്ടണില്ല. പിന്നെ ഇതാ വരുന്ന ആങ്ങള, അതാണ് കേട്ടോ വന്നു. ഇതാ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാ ഇതാണ് ആങ്ങള. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. വണ്ടി വെയിറ്റ് ലൈറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നാളെ കാണാം.